എന്നാ ഉണ്ട് വിശേഷങ്ങൾ? എന്റെ ഫ്രണ്ട്സ് എല്ലാവരും എന്തേ? എല്ലാവരും കാണുന്നില്ലല്ലോ. ലൈവ് കാണുന്നൊരു മെസ്സേജും കൂടെ ഇട്ടേക്കണേ. കൃഷ്ണഗിരി എവിടെയാണ്? ഹായ്, എന്നാ ഉണ്ട് വിശേഷം? ലൈക്ക് ചെയ്തൊരു മെസ്സേജും കൂടെ ഇടണേ, ആരാണെന്ന് അറിയില്ലല്ലോ.
മൂന്ന് പേര് ലൈവ് കാണുന്നുണ്ടു, ഒരു ലൈക്കേ വന്നിട്ടുള്ളൂ. എന്നാ ഉണ്ട് വിശേഷം? ഈ ലൈവ് കാണുന്നൊരു മെസ്സേജ് ഇട്ടേക്കണേ. നിമിഷ ഹായ്. നിമിഷ, എന്നാ ഉണ്ട് വിശേഷം? ഹായ്, വീണ്ടും ഹായ്. നിമിഷ എവിടെയാണ് സ്ഥലം? ഷീജിൻ സുഖമാണോ? സുഖം സുഖം. നിമിഷ സുഖമാണോ? സുഖം. ഷിജിൻ നാട്ടിലെവിടെ? ഷിജിൻ നിമിഷ സ്ഥലം എവിടെ? ഇത് സ്ഥലം അടൂര്. നിമിഷയുടെ സ്ഥലം എവിടെയാ? സാദിഖ് ഞാൻ ആലുവ. ഓ നിമിഷ ആലുവ. ഓ ഓക്കെ. സാദിഖ് സുമി സാദി സൂപ്പർ. ഹായ് ചേച്ചി. ഹായ്. ആ നിമിഷ ലൈക്ക് ടു. ആ ഷിജിൻ ഞാൻ ട്രിവാൻഡ്രം. ഓക്കെ. പിന്നെ എന്നാ ഉണ്ട് വിശേഷം? നിമിഷ വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടിൽ ഹസ്ബൻഡും അമ്മയും, ഞങ്ങൾ മൂന്നുപേരും. നിമിഷയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? നേഹ സെയ്ദ് ഹായ്. ഷിജിൻ സുഖ സുഖം സുഖജമായിട്ടിരിക്കുന്നു. നേഹ സഹ എന്തുണ്ട് വിശേഷം? സുഖം, നല്ല വിശേഷം, ഇങ്ങനെ പോകുന്നു. ഷോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. നിമിഷം ഞാൻ ഹസ്ബൻഡ് രണ്ട് മക്കൾ. ആ ഓക്കെ. ആലുവയിൽ എവിടെയാണ് നിമിഷ? ഒരു മോൻ ഒരു മോൾ. ഓക്കെ. മോൻ രണ്ട് ക്ലാസ് പഠിക്കുന്നു. ഓ ഓ ഓക്കെ. പിന്നെ എന്നാ ഉണ്ട്? ചായയൊക്കെ കുടിച്ചോ? മോൾ ഒരു വയസ്സ് ഒൻപത് മാസം. ഗുഡ്. പേരെന്നാ നിമിഷ കുട്ടികളുടെ? ജൂൺ ജൂലൈ പേര്. ആ നല്ല പേര്.
ഫോൺ അവിടെ വെച്ചതാണോ നേഹ സേതു? ഫോൺ അവിടെ വെച്ചതാണോ? എന്താ മനസ്സിലായില്ല. ഫോണ് ഞാൻ കുത്തിയിട്ടേക്കാം, അപ്പൊ ഫോൺ ചരിഞ്ഞിരിക്കുവോ, അതാ. ചാർജ് ഇല്ലായിരുന്നു, അപ്പൊ പിന്നെ ഞാൻ കുത്തിയിട്ടോണ്ട് ലൈവ് ചെയ്യാന്ന് വിചാരിച്ചു. ഇപ്പം നേരെ വെച്ചു. ജോലി ഉണ്ടോന്ന്? ജോലിയല്ല, നമുക്കണ്ട ഒരു തുണിക്കടയാണേ, ടെക്സ്റ്റൈൽ ഷോപ്പാ. നേഹ സേതു തോന്നി. ആ അറിയാ, പരിചയമുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കുമല്ലോ അല്ലേ? Kannan's world, hi Kannan's. നിമിഷാണ്. ആ അതെ അതെ, ചെറിയൊരു ബിസിനസ്. ഇപ്പൊ ഈ ഉച്ച സമയങ്ങളിൽ കസ്റ്റമർ കുറവല്ലേ, അപ്പൊ ഞാൻ വെറുതെ ഇരുന്നപ്പം ലൈവ് ഇടാന്ന് വിചാരിച്ചു. സച്ചിൻ ഹായ് ചേച്ചി, ഹായ്. നേഹ സി, നിങ്ങളുടെയാണോ ഷോപ്പ്? അത് ഞങ്ങളുടെ ഷോപ്പ്. സച്ചിൻ പ്ലേസ് എവിടെയാണ്? പ്ലേസ് അടൂര്. മാരീഡാണോന്ന്? മാരീഡ് അതാണ്ടാ കണ്ടില്ലേ? മാരീഡാ സച്ചിനെ, ഇത് കണ്ടിട്ട് എന്തോ തോന്നുന്നു? എന്താ സച്ചിനെ എന്നാ പറ്റി? ഹസ്ബൻഡിന് ജോലി എന്താന്ന്? ഹസ്ബൻഡ് നന്ദിലത്ത് ജിമാർട്ടില്, അടൂര്. സച്ചിൻ മാരീഡ് അല്ലെങ്കിൽ ഞാൻ ചേച്ചിയെ വളയ്ക്കാമായിരുന്നു. അച്ചടോ മുത്തേ, ലാപ്സായിപ്പോയി. നിമിഷ കുട്ടികളുണ്ടോ? ഇല്ല നിമിഷ, കുട്ടികളില്ല. നാല് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. എടാ സച്ചിനെ, നീ ആള് കൊള്ളാവല്ലോ. ഓക്കെ.
പിന്നെ എന്നാ ഉണ്ട് വിശേഷം? നേഹ സേതു തൽക്കാലം ചില്ലായിട്ട് പോട്ടെ, മക്കളൊക്കെ പിന്നാലെ വന്നോട്ടെ. ശരി, ഓക്കെ, thank you. ആ ഉണ്ട്, സമയമുണ്ട്. ഞങ്ങളും അങ്ങനെ തന്നെയാ മോളെ വിചാരിക്കുന്നു. നേഹ സേത് ഷോപ്പിൽ എന്തൊക്കെ ഡ്രസ്സാണ്? ഷോപ്പിൽ എല്ലാ ഡ്രസ്സും ഉണ്ട്, ലേഡീസിന്റെയും കുട്ടികളുടെയും ജെൻസിന്റെയും.
ഉള്ളുന്നു. ഇനി ഇവിടെയൊക്കെ കാണും.
ഇവിടെ ഉണ്ട് ചേച്ചി, ഇവിടെ ഉണ്ട്.
ഉള്ളുന്നു. അയ്യോ, ഇതെന്നാ സെറ്റ് ചുരിദാറോ?
കുട്ടി ഉടുപ്പൊക്കെ ഉണ്ട്, ഉണ്ട് ഉണ്ട്. ആ ചേച്ചി, സെറ്റിന്റെ ടോപ്പാ. ഞാൻ വെയിലായോണ്ട് എടുത്ത് അകത്തിട്ടതാ. വാതില് നല്ല വെയിലല്ലേ. ഉണ്ട് നിമിഷം, അതൊക്കെ ഉണ്ട്.
സംസാരിച്ചോ?
പരീക്ഷയാണോ അവർക്ക്?
അല്ല.
കുറെ പിള്ളേർ നേരത്തെ പോയല്ലോ.
അത് വലിയ പിള്ളേർക്ക് പരീക്ഷ നാളെ, ഇനി നേരത്തെ വിടുന്നു.
ആണോ? സ്കൂൾ ബസ് രണ്ടേ മുക്കാലായപ്പോഴേ പോയി.
ആണോ?
ആ.
നാളെ നിങ്ങളുടെ പരിപാടി ഉണ്ടോ? വാർഷികോ?
നിമിഷം, നാളെ വാർഷികോ?
നാളെ ഏതാണ്ട് ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനം.
ആ, എന്നാ അതായിരിക്കും സൗമ്യ പറഞ്ഞായിരുന്നു, വെൽഡിങ്ങിന്റെ ഉദ്ഘാടനമാണ് ആയിരിക്കും.
ആണോ? അപ്പൊ മറ്റന്നാൾ വാർഷികോ?
നേഹ സേതു ഷോപ്പ് ഒന്ന് കാണിക്കൂന്ന്. കാണിക്കാമല്ലോ. കണ്ടോ നേഹ? വലിയ ഷോപ്പൊന്നുമല്ല, കൊച്ചു ഷോപ്പാ. നിമിഷം ഉം, ഉം, അടിപൊളിയാണല്ലോ. Okay, thank you.
എന്താ ചേച്ചി?
ചൂടുകൊണ്ട് ചത്തുപോയി പോകും.
ചൂടാ, ഇത് ഫാനിന് കാറ്റ് കുറവാ. ഞാനെന്റെ ചെറുക്കനെ വിളിച്ചു അതൊന്ന് നന്നാക്കാൻ.
ആണോ?
അനീഷിനെ വിളിച്ചു, അവന് പണിയുണ്ട്. അല്ല, ഭയങ്കര ചൂടാ, ഇരിക്കാൻ പറ്റാണ്ട് വെറുതെ കറങ്ങുന്നേ ഉള്ളൂ.
ആ. അല്ല, ഇതിനകത്ത് നല്ല സുഖമായിരുന്നു.
ഇല്ല, നേരത്തെ നല്ല സുഖമായിരുന്നല്ലേ, ഇപ്പൊ ചൂടാ, ഇരിക്കാൻ പറ്റത്തില്ല. നിമിഷം പിന്നെ അത്രയും പോരായിരുന്നു, അത്രയും മതി മതി. നൗഫൽ ഞാനും ഫോർ. Jerry hi. ചേട്ടാ അപ്പൻ ആ ഹാ ഹാ വിളി വിടുന്നുണ്ടെന്ന് തോന്നുന്നില്ലയോ?
കേട്ടോ.
നമ്മുടെ ഷോപ്പിന്റെ ഫ്രണ്ടിലാണ് സ്കൂള്. അപ്പൊ ഒരു ചേച്ചി കുട്ടിയെ വിളിക്കാൻ വന്ന് ഇവിടെ വന്നിരിക്കുന്നത്, വെയിലായതുകൊണ്ട്. എവിടെയാ ഹോമെന്നോ? ഹോം ഇവിടെയൊക്കെ തന്നെ. പിന്നെ എന്നാ ഉണ്ട് നിമിഷ വിശേഷം? ആലുവയിലൊക്കെ എന്തുണ്ട് വിശേഷം? നിമിഷ ജോലിയെല്ലാം കഴിഞ്ഞിട്ടിരിക്കുകയാണോ? വെയിലല്ലേ, എന്നാ ചെയ്യാനാ? അവിടെ നല്ല ചൂടാണോ? പിന്നെ എന്നാ ഉണ്ട് സംസാരിക്കുന്ന എല്ലാരും? പതിനഞ്ച് പേര് ലൈവ് കാണുന്നുണ്ട്, രണ്ടോ മൂന്ന് പേര് മാത്രം മെസ്സേജ് ഇടുന്നുള്ളൂ. പിന്നെ എന്നാ ഉണ്ട് പറഞ്ഞോളൂ.
എന്തേ ആരും മെസ്സേജ് ഇടുന്നില്ലേ? ഞാൻ ഞാൻ മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, ആരും റിപ്ലൈ തരുന്നില്ലല്ലോ. എന്നതാടേ ഇത്? സരസു ഏജോ? അതൊക്കെ എന്തിനാണാവോ അറിയുന്നേ? ഈശ്വടാ, എത്ര ഏജ് പറയൂ പറയൂ സരസു. നേഹ സേതു മുപ്പത്തിമൂന്ന്. ആയിക്കോട്ടെ, നിങ്ങൾ പറയുന്നതാണ് എൻ്റെ ഏജ്. സരസു മുപ്പത്തെട്ട്. ഓക്കെ ആയിക്കോട്ടെ. ആരെ നിരാശപ്പെടുത്തുന്നില്ല, നിങ്ങൾ എക്സ്പെക്ട് ചെയ്തതല്ലേ, അത് മതി. എന്നാൽ നാൽപ്പത്തി മൂന്ന്. ഓക്കെ ആയിക്കോട്ടെ, കുഴപ്പമില്ല. എന്നാ ഒമ്പത്. അതെന്താ അങ്ങനെ ഒരു ടോക്ക് വന്നു? സരസു എന്താണാവോ ഉദ്ദേശിക്കുന്നത്? ചുമ്മാ തമാശ. തമാശക്ക് നല്ലതൊക്കെ പറ കേട്ടോ. ഇത് ആൾക്കാർ കാണുന്ന ഒരു ലൈവാ, ചുമ്മാ വാട്സപ്പ് ചാറ്റല്ല. നേഹ സേതു, പിന്നെ എന്തുണ്ട് വിശേഷം? പിന്നെ സുഖം, ഇങ്ങനെ പോകുന്നു. കുറച്ച് ദിവസം കൊണ്ട് ഞാൻ ലൈവ് ഇടുന്നില്ല. ടൈം അല്ല, പനി പനിയായിരുന്നു എനിക്ക് കേട്ടോ, നല്ല പനിയായിരുന്നു. അപ്പം ഞാൻ യൂട്യൂബ് വീഡിയോയും ഇടുന്നില്ല, ലൈവ് ഇടുന്നില്ല. കുറേ ദിവസം ഞാൻ ആക്റ്റീവ് അല്ലായിരുന്നു. ഇനി ഒന്ന് ആക്റ്റീവാണ്. എൻ്റെ സബ്സ്ക്രൈബറൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്, വാച്ചിങ് ടൈം കുറയുന്നു, ആക്റ്റീവ് അല്ലാത്തത് കൊണ്ടെല്ലാം പോകുന്നു.
വാട്സപ്പ് ആന്ന സീനില്ലേന്നു. തനിക്ക് നല്ല രീതിയിൽ മെസ്സേജ് ഇടാമെങ്കിൽ മെസ്സേജ് ഇടാം, അല്ലെങ്കിൽ വിട്ടിട്ട് പോവുക. ഷോപ്പ് എത്ര മണി വരെയാണെന്ന്? ഷോപ്പ് ഒമ്പത് മണി വരെ. നമ്മുടെ വീടിനടുത്താ ഷോപ്പ്, അപ്പൊ പിന്നെ വലിയ ബുദ്ധിമുട്ടില്ല. നിമിഷ എന്തേ പോയോ? എനിക്ക് നല്ല കുറെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. നിങ്ങളല്ലാതെ തന്നെ വേറെ കുറെ ആൾക്കാരുണ്ട്. നിങ്ങൾ എൻ്റെ നല്ല ഫ്രണ്ട്സാ. വേറെ ഒത്തിരി ആൾക്കാരുണ്ട്. ഇപ്പൊ ഞാൻ ലൈവ് വരാത്തോണ്ട് എല്ലാവരും എന്നെ ഇട്ടിട്ട് പോയെന്ന് തോന്നുന്നു. നേഹ ഒരു എന്താ നേഹ? ഒരു സോങ് ആയിക്കോട്ടെ എന്നായിരുന്നു. അച്ചടോ, എനിക്ക് പാടാൻ അറിയത്തില്ല കുഞ്ഞെ. എനിക്ക് പാടാൻ ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് പാടാൻ അറിയത്തില്ല. എന്റെ സൗണ്ട് കേട്ടിട്ട് പാടുമെന്ന് തോന്നുന്നുണ്ടോ? എല്ലാവരും തിരുമ്പി വരും. ആ, എല്ലാവരും തിരുമ്പി വരും. എല്ലാവരും ബിസി ആയിരിക്കും, ഇപ്പൊ ജോലി ടൈം ഒക്കെ ഇല്ലേ. അല്ലെ വൈകുന്നേരങ്ങളിലൊക്കെ ആണെങ്കിൽ എല്ലാവരും കാണും. എല്ലാവരും ജോലിയിലൊക്കെ ആയതുകൊണ്ട്. എന്നാ പിന്നെ ഡാൻസോ? ആയിക്കോട്ടെ, ഉം, അതെങ്കിലും ആയിക്കോട്ടെ. തുടങ്ങാം, എന്നാ തുടങ്ങാം. എനിക്ക് പനിയാ കേട്ടോ, ശരീരം അനക്കറിയാന്ന് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഡാൻസ് കളിക്കാൻ പറ്റത്തില്ല.
ലൈവ് ടൈം എങ്ങനെയാണെന്നോ? അങ്ങനൊന്നും ഇല്ല കുഞ്ഞെ. ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ തോന്നുമ്പോഴങ്ങ് ലൈവ് ഇടും, അതേ ഉള്ളൂ. അല്ല, എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ടൈം നോക്കിടാനുള്ള ഒന്നുമില്ല കുഞ്ഞെ. കസ്റ്റമർ ഇല്ലാതിരിക്കുന്ന ടൈമുകൾ ഒക്കെ ഞാൻ ഇടത്തുള്ളൂ. ഉറക്കം വരുന്നു. പിന്നെ എന്നാ ഉണ്ട് വിശേഷങ്ങൾ? ഇപ്പൊ ഞാനും നേഹയും മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ, ബാക്കി എല്ലാരും പോയി. നേഹ സിംഗ്, ഓഹോ, ആഹാ. പിന്നെ എന്നാ ഉണ്ട് വിശേഷങ്ങൾ? എല്ലാരും പോയോ? ഉറക്കം വന്നപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെയും ഉറക്കമാണ് സത്യം. ഈ ഉച്ച കഴിഞ്ഞുള്ള ഈ ഒരു സമയമുണ്ടല്ലോ, ഉറക്കം വരുന്ന ഒരു സമയം. എന്റെ ബാറ്ററി ലോ ആയെന്നുണ്ട് എഴുതി കാണിച്ചു. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഫോണ് കട്ടാവുന്നതായിരിക്കും. ആ പറഞ്ഞു. ഞാൻ ചരിഞ്ഞിരുന്ന് മെസ്സേജ് വായിക്കാം. എന്താ പറയാനാ എന്റെ നേഹ, ഉറക്കം അത് പിടിച്ചാൽ നിൽക്കുന്ന ഒരു സാധനമല്ല. എന്റെ ഫേവറേറ്റ് സാധനമാണ് ഉറക്കം. നിമിഷ പോയോ? നിമിഷ നിമിഷ ഞങ്ങൾ തിരക്കുന്നുണ്ട് കേട്ടോ. നിമിഷയുടെ മെസ്സേജ് കാണുന്നില്ല.
നിങ്ങളുടെ ലൈവ് കാണാൻ ഷോപ്പിൽ വന്ന് നോക്കേണ്ടി വരുമല്ലോ. സത്യം. എന്റെ ലൈവ് കാണാൻ സത്യം. നമുക്ക് ടൈമൊന്നുമില്ലല്ലോ, നമുക്ക് തോന്നുമ്പോഴല്ലേ നമ്മൾ ലൈവ് ഇടുന്നത്. കസ്റ്റമർ വരുന്ന അനുസരിച്ചിരിക്കും. ആളില്ലേ എന്നോ? ഉച്ചവരെയൊക്കെ കസ്റ്റമർ ഉണ്ടാവും. ഉച്ച കഴിഞ്ഞ ഈ വെയിൽ സമയങ്ങളിലൊന്നും ആരും ഉണ്ടാവില്ല. ആ സമയങ്ങളിലായിരിക്കും ഞാൻ കൂടുതൽ ലൈവ് ഇടുന്നത്. നിമിഷം പോരെ, ഒരു ദിവസം പോരെ, ഷോപ്പിലേക്ക് പോരെ. നമുക്ക് ലൈവ് വേണ്ടല്ലോ, നേരിട്ട് സംസാരിക്കാമല്ലോ. നിമിഷമല്ല, നേഹ. അപ്പോൾ നമ്മൾ എങ്ങനെ കാണും? നേരിട്ട് വന്നാൽ മതിയല്ലോ. ഓഹോ, മുഹമ്മദ് റഫി കെ എം സി, എവിടെയാണ് ചേച്ചി ഷോപ്പെന്നോ? അച്ചട മോനെ, മുത്തിനെ വിളിച്ചില്ലടാ ഞാൻ. ഞാൻ നേഹയെ വിളിച്ചേ. മുഹമ്മദ് ചേട്ടനെ വിളിച്ചില്ല, നേഹയോട് വരാനാ പറഞ്ഞെ. അച്ചടോ. ശ്രീകുമാർ ടി, ഞാൻ ഇവിടെ പുതിയതാ കേട്ടോ. എന്റെ പേര് ശ്രീകുമാർ, വീട് ചെങ്ങമന്നൂർ. എട്ടാമത്തെ ലൈക്ക്. Okay, thank you. Chengam ചെങ്ങമന്നൂറോ? അതെവിടാണ് ചെങ്ങമന്നൂര്? അതോ ചെങ്ങന്നൂരാണോ? ചെങ്ങമന്നൂർ ഞാൻ സ്ഥലം ഞാൻ കേട്ടിട്ടില്ല കേട്ടോ ശ്രീകുമാർ. മുഹമ്മദ് റാഫി പ്ലേസ് എവിടെയാണ്? ഇവിടെയൊക്കെ തന്നെയാണ് ചേട്ടാ, നമ്മുടെ കേരളത്തിലൊക്കെ തന്നെയാണ് കേട്ടോ ചേട്ടാ, മുഹമ്മദ് ചേട്ടാ.
സോറി ചെങ്ങന്നൂർ. ആ, ഞാനത് ഉദ്ദേശിച്ചത് ചെങ്ങമന്നൂർ. ആ, ചെങ്ങന്നൂരൊക്കെ അറിയാം, പിന്നെ നമ്മുടെ സ്ഥലമല്ലേ നമ്മുടെ. പക്ഷെ ഇപ്പൊ വന്നേനെ. നമുക്കറിയാം, ചെങ്ങന്നൂർ അറിയാം, നമ്മുടെയൊക്കെ സ്ഥലമല്ലേ. ചെങ്ങന്നൂർ എവിടെയാണ് ചേട്ടാ? ശ്രീകുമാർ ചേട്ടാ. എല്ലാരും പോയോ? ആരും റിപ്ലൈ തരുന്നില്ലല്ലോ. എവിടെയാ സ്ഥലം ഒന്ന് പറയാമോ? ചുടോ.